ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിർണായക ലീഡെടുത്ത് ഇന്ത്യയുടെ ഡി ഗുകേഷ് 11-ാം റൗണ്ടിൽ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ തോൽപ്പിച്ചു. സ്പോർട്സ് ഡെസ്കിൽ അനിൽ വാസുദേവ് വിശദാംശങ്ങളുമായി. അനിൽ, കഴിഞ്ഞ ഏതാനും മാച്ചുകളിലെ സമനിലയ്ക്ക് ശേഷം ഇപ്പോൾ നിർണായക ലീഡെടുത്തിരിക്കുകയാണ് ഗുകേഷ്. ഇനി 3 റൗണ്ടുകൾ ബാക്കിയുണ്ട്. അതൊക്കെ എത്രത്തോളം പ്രധാനപ്പെട്ടതാകാൻ പോകുന്നു? ഇന്നത്തെ മാച്ച് എങ്ങനെയായിരുന്നു?
അനുജ, ഒരു നിർണായക ലീഡ് തന്നെയാണ് ഡി ഗുകേഷ്, ഇന്ത്യയുടെ യുവതാരം 18 വയസ്സ് മാത്രമുള്ള ഡി ഗുകേഷ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഗെയിം 11-ാം ഗെയിമിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി വെറും 3-3 ഗെയിം മാത്രമാണ് ബാക്കിയുള്ളത്. അടുത്ത 3 മത്സരങ്ങളിൽ സമനില പിടിച്ചാൽ പോലും ഡി ഗുകേഷിന് പുതിയ ചാമ്പ്യനായി, പുതിയ ലോക ചാമ്പ്യനായി മാറാൻ സാധിക്കും എന്നുള്ളതാണ്. നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറന് പറ്റിയൊരു അബദ്ധം മുതലെടുത്തുകൊണ്ടാണ് ഇന്ന് നിർണായക ജയം സ്വന്തമാക്കാൻ ഡി ഗുകേഷിനായത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ടൈമിന്റെ കാര്യത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു മൂവിന് വേണ്ടി ഒരു മണിക്കൂറിലധികം സമയമാണ് ഡി ഗുകേഷ് എടുത്തത്. അതിനു മുമ്പ് ഡിങ് ലിറനും സമാനമായ രീതിയിൽ 5-ാം മൂവിന് ശേഷം 6-ാം മൂവിന് വേണ്ടി ദീർഘനേരം സമയമെടുത്തു. അപ്പോൾ ഇരു താരങ്ങൾക്കും പ്രഷർ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഡിങ് ലിറൻ അതിൽ വീണുപോയി, ആ പ്രഷറിന് മുന്നിൽ വീണുപോയി എന്നതാണ് അദ്ദേഹം ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. അദ്ദേഹത്തിന് ആ മൂവ്മെൻറ്റ് തെറ്റിപ്പോയി, അതിന്റെ നിരാശ കൃത്യമായി അത് ആ ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. അതിനുശേഷം കൃത്യമായി മുതലെടുത്തുക, അങ്ങനെ ജയം പിടിച്ചെടുത്തിരിക്കുന്നു. ഇതോടുകൂടി 6 പോയിന്റായി ഡി ഗുകേഷിന്, ഡിങ് ലിറന് 5 പോയിന്റും. ഇനി അടുത്ത 3 മത്സരങ്ങളിൽ കൂടി സമനില നേടിയാൽ പോലും 7.5 പോയിന്റ് എന്ന ആ ടാർഗറ്റിലെത്തി ചാമ്പ്യനായി മാറാൻ ഡി ഗുകേഷിന് സാധിക്കും. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ഇന്ത്യയിൽ നിന്ന് മറ്റൊരു ലോക ചാമ്പ്യൻ ഉണ്ടാകും. അതിനപ്പുറത്തേക്ക് ഏറ്റവും വലിയ കാര്യം, ലോക ചെസ് ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന വലിയ നേട്ടം കൂടിയാണ് ഡി ഗുകേഷിന് മുന്നിലുള്ളത്.
അത്തരം നേട്ടങ്ങളിലേക്ക് ഗുകേഷ് എത്തിച്ചേരുമോ എന്നുള്ളതറിയാൻ ഇനിയും കുറച്ച് കാത്തിരിക്കണം. 3 റൗണ്ട് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. നിലവിൽ ഗുകേഷിനാണ് ലീഡ്.